Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് കൊല്ലത്ത് ബഡാ ബസാറിലാണ്. ഇവിടെ നല്ല Offer നടക്കുകയാണ് സ്കൂൾ ഐറ്റത്തിന്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ബിഷപ്പ് ജെറോം നഗർ ഉണ്ടല്ലോ Kollam, ഓക്കെ, അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മുടെ ബഡാ Bazaar വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഓഫേഴ്സ് എന്നുള്ളത് പറഞ്ഞുതരാം. നല്ല കിഡിലൻ ഓഫേഴ്സാണ് കേട്ടോ സ്കൂൾ ഐറ്റത്തിന്. അതായത് 5 ബുക്സ് എടുക്കുമ്പോൾ 5 നോട്ട്ബുക്ക് ഫ്രീ ആണ്. അതിനോടൊപ്പം തന്നെ 5 പേനയും ഫ്രീ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു നോട്ട് മതി എന്നുണ്ടെങ്കിൽ ഒരു നോട്ട്ബുക്കും അതേപോലെ തന്നെ ഒരു പേനയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ആൻഡ് ക്ലാസ്മേറ്റ്സിനും ഓഫറുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 3 നോട്ട്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു നോട്ട്ബുക്കും ഒരു പേനയും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. മാത്സ് നോട്ട്സും എല്ലാം ഉണ്ട് ആ കൂട്ടത്തിൽ. അപ്പോൾ കിടിലൻ ഓഫറല്ലേ? ഇനി നോട്ട്ബുക്സിന് മാത്രമല്ല കേട്ടോ Offer ഉള്ളത്, നമ്മുടെ സ്കൂൾ ബാഗ്സിലും ഓഫറുണ്ട്. സ്കൈ ബാഗിനൊക്കെ എന്താണ് 50% ഓഫറാണ്. അതായത് പകുതി വിലയാണ് സ്കൈ ബാഗിനൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഓഫറല്ലേ? ഇതാ ഈ ബാഗിനും അതുപോലെ തന്നെ ഓഫറുണ്ട്. അതായത് 1428-ന് നമുക്ക് 999 കിട്ടും. 30% ഓഫിലും ഉണ്ട് സ്കൂൾ ബാഗ്സ്. അതേപോലെ തന്നെ പകുതി വിലയ്ക്ക് സ്കൈ ബാഗിന് ഓഫറുണ്ട്. സോ അപ്പോൾ നല്ല ഓഫറാണ്. ആൻഡ് അമേരിക്കൻ ടൂറിസ്റ്റ് ബാഗിനും ഓഫറുണ്ട് കേട്ടോ. ഇൻസ്ട്രുമെൻറ്റ് ബോക്സിനാണെങ്കിൽ 150യുടേത് 120 റുപ്പീസിന് അവൈലബിൾ ആണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പൗച്ചിന് 99 റുപ്പീസാണ്. റെയിൻ കോട്ടിന് വന്നിട്ട് 79 റുപ്പീസാണ് റെയിൻ കോട്ടിന് വരുന്നത്. ഇനിയുണ്ടല്ലോ നമ്മൾ 500 രൂപ 600 രൂപയുടെയൊക്കെ അങ്ങനത്തെ സ്കൂൾ ബാഗ്സ് എടുക്കുമ്പം നമുക്ക് ഈ ഒരു 79 റുപ്പീസിൻ്റേത് 9 റുപ്പീസ് മാത്രം കൊടുത്താൽ മതി. ആ ബാഗിനൊപ്പം നമുക്കത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൊള്ളാം അല്ലേ? നല്ല കിഡിലൻ ഓഫേഴ്സാണ്. സ്കൂബി ഡേ ബാഗിനും അതേപോലെ തന്നെ ഓഫറുണ്ട്. 10% ആണെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി. അതേപോലെ തന്നെ ബോട്ടിൽസിനും ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് ഒരു 100 ആൻഡ് സംതിങ്ങിൻ്റെ ബോട്ടിലാണ് എൻ്റെ കയ്യിലിരുന്നത്. അതിനെല്ലാം ഡിസ്കൗണ്ട് റേറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടിലും കൊള്ളായിരുന്നു. അതിൻ്റെ റേറ്റ് വരുന്നത് 199-ന്റെത് 165 റുപ്പീസിനാണ് നമുക്ക് ഈ ഒരു ബോട്ടിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഓഫറല്ലേ? ഈ ബോട്ടിൽ 385-ന്റെത് 295 റുപ്പീസിനാണ്. അപ്പോൾ കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി ബോട്ടിൽസൊക്കെ തന്നെയുണ്ട്. എല്ലാ ബോട്ടിൽസും ഡിസ്കൗണ്ടിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, കുഞ്ഞുങ്ങൾക്ക് പറ്റിയ നല്ല നല്ല ബോട്ടിൽസ് അല്ലേ? നല്ല ചന്തമുണ്ട് കാണാൻ. ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വേറെയും കളേഴ്സൊക്കെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ബോട്ടിൽസൊക്കെ കണ്ടു. ഇനി സ്കൂൾ ബാഗിൻ്റെ ഓഫേഴ്സിൽ ഇനിയും വരുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാവേ. അതായത് അമേരിക്കൻ ടൂറിസ്റ്റ് ബാഗ് ഉണ്ടല്ലോ, അതിനൊക്കെ പകുതി വില നമ്മൾ കൊടുത്താൽ മതി. പിന്നെ ഇനി ഞാനൊരു ബാഗ് കാണിച്ചു തരാവേ. അതിനെന്ന് പറയുന്നത് പകുതി വിലയാണ്. കമ്പനി ബാഗാണ്, 12 months warranty ഉണ്ട്. അമേരിക്കൻ ടൂറിസ്റ്റ് ബാഗാണ്.
ബാഗിൻ്റെ ക്വാളിറ്റി ഗ്യാരണ്ടിയുടെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊള്ളാം അല്ലേ? ഇതാണ് കേട്ടോ ആ ഒരു എന്താണ് റെയിൻ കോട്ടിൻ്റെ എന്ന് വെച്ചാൽ ആ ഒരു കവർ ഇരിക്കുന്ന ആ ഒരു പ്ലേസ് എന്ന് പറയുന്നത് ആ ബാഗിൻ്റെ ആ അടിവശത്തായിട്ടാണ് കേട്ടോ ഉള്ളത്. നല്ല അറകളൊക്കെ ഉള്ള നല്ല ഉഗ്രനൊരു ബാഗാണ് കേട്ടോ. കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തന്നതാണ്. ഇനി ഞാൻ ബാഗിൻ്റെ ഓഫർ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിക്കേ, 1356 രൂപയുടെ Bag നമുക്ക് 30% ഓഫിൽ 800 സംതിങ്ങിന് നമുക്ക് കിട്ടുവേ. ഇത് ഞാൻ ഇത് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്, കാരണം എനിക്കത് വേണമായിരുന്നു. Then ദേ ഇതിനും നമുക്ക് ഓഫറിലൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. 60 രൂപ ഏതാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിന് ഓഫറുണ്ട്. 200 സംതിങ്ങിൻ്റെത് നമുക്ക് 199 രൂപയ്ക്ക് കിട്ടും. നല്ല പൗച്ചസ് കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ആ പൗച്ചസ് ഒക്കെ തന്നെ. ഒരുപാട് കുട്ടികൾ വന്നിട്ട് ഇത് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. തീർന്നിട്ടില്ല ഓഫേഴ്സ്. നമ്മുടെ ബോക്സസ് ഉണ്ടല്ലോ, പെൻസിൽ ബോക്സ്, അപ്പോൾ അതിന് ഓഫേഴ്സ് ഉണ്ട്, ലഞ്ച് ബോക്സിനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. ദേ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ദാ നമ്മുടെ ബോക്സസ് പല രീതിയിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ബൈക്കിൻ്റെ മോഡല്, എയറോപ്ലെയിൻ്റെ മോഡല്, എല്ലാത്തിനും ഓഫേഴ്സ് ഇട്ടിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം റേറ്റ് കുറച്ചിട്ട് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള മോഡലിലുള്ള നല്ല പെൻസിൽ ബോക്സസും ഉണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളെ എന്തായാലും വാങ്ങിപ്പിക്കും, അത് ഉറപ്പാണ്. അപ്പം അവരെ അട്രാക്റ്റ് ചെയ്യുന്ന ലെവലിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ലഞ്ച് ബോക്സ് 151-ൻ്റെത് 109-നാണ് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ ലഞ്ച് ബോക്സിനും നമുക്കിവിടെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഞാനെല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഇത് ദേ 199 ഉള്ളൂ. ഇതും ആ ഒരു സെയിം റേറ്റിൽ വരുന്നത് തന്നെയാണ്. 199-ൻ്റെ തന്നെ ലഞ്ച് ബോക്സ് ആണ്. കൊള്ളാം അല്ലേ? ഇതിനിപ്പോൾ കുറച്ച് കളിച്ച് കളിച്ചിരുന്ന് കഴിക്കാനായിട്ടുള്ളതാണ് ഈ ഒരു ലഞ്ച് ബോക്സസ് ഒക്കെ തന്നെ. അപ്പം 45 രൂപയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. Offer റേറ്റ് ആണ്. യഥാർത്ഥ വില കഴിഞ്ഞിട്ടുള്ള 45 രൂപ കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് സ്റ്റീലിൻ്റെ നല്ല ലഞ്ച് ബോക്സസ് കാണാം. അത് നിങ്ങൾ കണ്ടല്ലോ, ഓഫറുണ്ട്. യഥാർത്ഥ വിലയിൽ നിന്നും കുറച്ചാണ് വിലയൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കൊള്ളാം, ഇത് 100 സംതിങ്ങേ ഉള്ളൂ. ഇതാണെങ്കിൽ 265-ൻ്റെത് 245 രൂപ കൊടുത്താൽ മതി. നല്ല ബോക്സ് ആയിരുന്നു കേട്ടോ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ പിന്നെ കുറച്ച് റൗണ്ട് ബോക്സ് വേണ്ടുള്ളവർക്ക് 245 റേറ്റ് വരുന്നത്, Offer റേറ്റ് ആണ്. പിന്നെ ചെറിയ ഇതുണ്ടല്ലോ നമുക്ക് മോര് കറിയൊക്കെ ഒഴിച്ച് കൊടുത്ത് വിടാനായിട്ട്, അതിൻ്റെതും ഉണ്ട്. അതിൻ്റെ പല മോഡൽസ് ഉണ്ട് ഇവിടെ. 60 രൂപ, 95 രൂപ, അങ്ങനെയൊക്കെ പല ടൈപ്പിൽ. ഇതൊരു 79 രൂപ വരുന്നതാണ്. എനിക്കിഷ്ടപ്പെട്ടു, ഇത് ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഇങ്ങനത്തെ കുറേ നല്ല ഐറ്റംസ് ഉണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ എന്താണ് ചെറിയ കറിയൊക്കെ കൊടുത്തു വിടാനായിട്ട് കൊള്ളാവേ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ദാ ഇത്.
നല്ല സ്റ്റീലിൻ്റെ നല്ല പാത്രങ്ങളുണ്ട്. ഇത് 60 രൂപയുള്ളേ. ചെറുതായിട്ട് നമുക്ക് സ്നാക്കൊക്കെ വെച്ച് കൊടുത്തു വിടാനൊക്കെ ആയിട്ട് കൊള്ളാം. 60 റുപ്പീസേ ഉള്ളൂ റേറ്റ് വന്നിട്ട്. ഇതായതുകൊണ്ട് ദോഷവും ചെയ്യില്ല കുട്ടികൾക്ക്. പിന്നെ ദേ കണ്ടോ, ചെറുതായിട്ട് ബിസ്ക്കറ്റ്സൊക്കെ കുറച്ച് കൊടുത്തു വിടാനൊക്കെ ആയിട്ട് അതുകൊണ്ട് കൊള്ളാമല്ലോ അതൊക്കെ. പിന്നെ ഇത് കുഞ്ഞി തൂക്കുപാത്രമായിരുന്നു. കുറേ നല്ല സ്റ്റീലിൻ്റെ പാത്രങ്ങൾ കാണാൻ പറ്റിയേ. ഇത് കൊള്ളാമല്ലോ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. 136 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതിനും ഓഫറുണ്ട്. ആ ഒരു കറക്റ്റ് റേറ്റാണ് 136 ഞാൻ പറഞ്ഞത്. പിന്നെ നല്ലൊരു ട്രേ കണ്ടപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് വീണ്ടും ഞാൻ പൗച്ചിൻ്റെ സെക്ഷനിൽ വന്നു. കാരണം എല്ലാത്തിനും 199 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പൗച്ചിന് നല്ല 2-3 സിബൊക്കെ വെച്ചിട്ട് കൊള്ളാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ലതായിട്ട് കുഞ്ഞുങ്ങൾ ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു, കുട്ടികൾ നല്ലതായിട്ട് ഇത് സെലക്ട് ചെയ്യുന്നുണ്ട്. കാരണം 199 റുപ്പീസിന് അടിപൊളി പൗച്ചായിരുന്നു കേട്ടോ. സ്കൂൾ ബാഗ്സൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. പല റേറ്റിന്, കുറഞ്ഞതും കൂടിയതും കമ്പനി ഐറ്റവും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ലഞ്ച് ബോക്സിന് നല്ല ചെറിയ റേറ്റ് വരുന്നതാണ്. ഇത് 120-ൻ്റെ ലഞ്ച് ബോക്സ് ആണ്. ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു കളറിൽ മാത്രമല്ല, ഇഷ്ടപ്പെട്ട കളർ നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് ജസ്റ്റ് 75 79 ഏതാണ്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പഞ്ഞ് കണക്കിരിക്കുകയാണ് കേട്ടോ ഈ ഒരു ലഞ്ച് ബോക്സ്. ഇത് 200 സംതിങ് ആണ്. അതായത് 295 ആണ്. കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട് ഈ ഒരെണ്ണം കാണാനായിട്ട്. ഇത് 120 രൂപയാണെന്ന് തോന്നുന്നേ. സോറി, അത് 140 ആയിരുന്നേ. ഇത് 199-ൻ്റെ ആണേ. രണ്ട് സിബൊക്കെ കൊടുത്തിട്ട് ഗേൾസിന് പറ്റിയ നല്ല അടിപൊളി ഒരു ലഞ്ചൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി ഒരെണ്ണമായിരുന്നു കേട്ടോ ഇത്. ആൻഡ് then bottles കണ്ടില്ലേ? അയ്യോ, ഈ ഒരു സെക്ഷനിൽ കൊണ്ടുവരുമ്പോൾ കുട്ടികൾ നല്ല നിർബന്ധം കാണിക്കുന്നുണ്ട് ഇവിടെ, ആ ബോട്ടിൽ വാങ്ങിച്ചാ ഈ ബോട്ടിൽ വാങ്ങിച്ചാന്നൊക്കെ. അത്യാവശ്യം റേറ്റ് കുറവുമുണ്ട് ബോട്ടിൽസിന്. അതുകൊണ്ട് അമ്മമാർക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, എല്ലാം ഓഫറിൽ ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ. ഓക്കെ, ഇനി ഈ ബാഗ് സെക്ഷനിൽ ഇതിന് 475 രൂപയാണ് ഈ ബാഗിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ലോ റേറ്റും ഹൈ റേറ്റും കമ്പനി ബാഗ്സും എല്ലാം ഉണ്ട്. കമ്പനി ബാഗ്സിലാണെങ്കിൽ സ്കൈ ബാഗിനൊക്കെ പകുതി വിലയുള്ളൂ, അമേരിക്കൻ ടൂറിസ്റ്റ് ബാഗിന് പകുതി വിലയുള്ളൂ, സ്കൂബി ഡേ ബാഗിനും ഓഫറുണ്ട്. 10% ആണോ എന്ന് എനിക്കറിയാൻ വയ്യ, അതോ 20% ഏതാണ്ട് സ്കൂബി ഡേ ബാഗിന് ഓഫറുണ്ട് കേട്ടോ. ആ കറക്റ്റ് പെർസെൻറ്റേജ് ഞാൻ മറന്നു കേട്ടോ. ഇത് 475-ൻ്റെ ബാഗൊക്കെ ഉണ്ടല്ലോ, അത് നല്ലതേ 3 സിബ്, അത് കണക്ക് ഫ്രണ്ടിലൊരു സിബ്, അതേപോലെ അപ്പുറവും ഇപ്പുറവും ബോട്ടിൽസ് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ടൊക്കെ ഉള്ള നല്ല അടിപൊളി ബാഗ് തന്നെയാണ് കേട്ടോ. ഇനി പൊതിയിടാനുള്ള പേപ്പേഴ്സ് ഇവിടെ തന്നെ ഉണ്ട്. 50 റുപ്പീസിൻ്റേത് 30 റുപ്പീസിന് അവൈലബിൾ ആണ്. ദേ ഏത് കളർ വേണമെന്ന് വെച്ചാൽ പൊതിയിടാനുള്ള പേപ്പർ വന്ന് ദേ നമുക്കിവിടെ തന്നെ കിട്ടും, വേറെ എവിടെയും പോകേണ്ടുള്ള ആവശ്യമില്ല കേട്ടോ. ഇനി ഈ ഒരു നോട്ട്ബുക്സ് എങ്ങനെയാണെന്ന് അറിയാം. 12 ബുക്സാണ് ഉള്ളത് ഈ ഒരു ബണ്ടിലിനകത്ത്. പക്ഷേ 9 നോട്ട്ബുക്കിൻ്റെ വില നമ്മൾ കൊടുത്താൽ മതി. ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്കാണിത്. അടിപൊളി ഓഫറാണ് കേട്ടോ.
ഇനി അടുത്തത് കൊടകളുടെ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ കൊടകൾക്കും ഉണ്ട് Offer. കൊട അത്യാവശ്യം ആണല്ലോ, ഇനിയിപ്പോൾ മഴ സീസൺ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഈ കൊടകളിലാണെങ്കിൽ ഇതേ വിസിലും വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. 245 രൂപയാണ് കേട്ടോ ഈ ഒരു കൊടയുടെ റേറ്റ് വരുന്നത്. ഇനി കൊടയ്ക്ക് മാത്രമല്ല, നമ്മുടെ ചെരുപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ ഉണ്ട്. ഇതേ 199-ന്റെ നല്ല അടിപൊളി ഇതിന്റെ പല കളേഴ്സ് ഇവിടെ ഉണ്ട്. കളറല്ലേ സൂപ്പർബായിട്ടുണ്ട്. ഇതാ അടുത്തത്, ഇതും റേറ്റ് കുറവാണ്. ഇതാ അടുത്ത അടിപൊളി ചെരുപ്പ്, നല്ല അടിപൊളി ചെരുപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. നല്ല റേറ്റ് കുറവിനാണ് ചെരുപ്പുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. കുഞ്ഞു കുട്ടികൾക്കും ഉണ്ട് ചെരുപ്പ്, അതേപോലെ വലിയവർക്കും ഒക്കെ തന്നെ ഉണ്ട്. 199 ദാ ഈ ചെരുപ്പിനൊക്കെ ഉള്ളത്. സൂപ്പർ ചെരുപ്പല്ലേ. ഇനി അടുത്തത് നമ്മുടെ പെൻസിലിനുണ്ട് കേട്ടോ കോംബോ. 10 പെൻസില്, അതേപോലെ ഒരു കട്ടർ, പിന്നെ റബ്ബർ, ഇതെല്ലാം കൂടി കൂടിയിട്ട് 60 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അപ്പം അതും നല്ലൊരു കോംബോ തന്നെയാണ്. പിന്നെ അപ്സരയുടെ പെൻസിലെല്ലാം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതൊരെണ്ണം മാത്രമാണ് നിങ്ങളെ അടുത്ത് കാണിച്ചത്. ഇത് അടുത്തത് 70 രൂപയുടേതാണ്. ഇത് 10 പെൻസിലാണ് ഉള്ളത്. ഇതാണ് ലുക്ക് വരുന്നത്. പേന വരുമ്പോൾ 6 എണ്ണത്തിന് 30 രൂപയാണ്. ഒരെണ്ണത്തിന് 5 രൂപ വെച്ചിട്ട്, ഇതും അതേ കണക്ക് തന്നെയാണ്, 5 രൂപ വെച്ചിട്ടാണ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ 8 രൂപ വെച്ചിട്ടാണ് ഒരു പേനയ്ക്ക്. സോ 10 പേനയ്ക്ക് 80 രൂപയാണ് ലെക്സിയുടേത് ആകുന്നത്. ഞാൻ റേറ്റ് ഉൾപ്പെടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എന്താണ് സ്കെയില്, അങ്ങനെ ആ ഒരു എന്താണ് ഇൻസ്ട്രുമെൻറ്റ് ബോക്സിലുള്ള സാധനങ്ങൾ മാത്രമായിട്ടുള്ളതാണ് നേരത്തെ കാണിച്ചത്. ഇത് നമ്മുടെ ക്യാമലിന്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ആണ്. ഈ ഒരു കൊടയ്ക്ക് വന്നിട്ട് 245 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പം ഇനി മഴ വരുന്നതുകൊണ്ട് നമുക്ക് കുടയൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ Offer റേറ്റിൽ ഇവിടെ കുടകളൊക്കെ കിടക്കുന്ന കണ്ടു, അപ്പോൾ ഞാൻ കാണിച്ചു തന്നതാണ്. എന്തായാലും ഇവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫേഴ്സൊക്കെ തീരുന്നതിന് മുമ്പായിട്ട് വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഇനിയും കാണുന്നത് വരെ ബൈ ബൈ.